Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തൂബ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
വട്ടത്താണി റെയിൽവേ മേൽപ്പാലവും വി പാർക്ക് നിർമ്മാണവും ആവശ്യപ്പെട്ട് DYFI താനൂർ ബ്ലോക്ക് സമ്മേളനം സംഘടിപ്പിച്ചു. മേൽപ്പാലങ്ങൾക്ക് കീഴിൽ യുവജനങ്ങളുടെ കേന്ദ്രമായി വി പാർക്ക് നിർമ്മിക്കണമെന്ന് DYFI താനൂർ ബ്ലോക്ക് സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. താനാളൂർ പഖരയിലെ സഖാവ് പുഷ്പൻ നഗറിൽ നടന്ന സമ്മേളനം എസ് എഫ് ഐ മുൻ അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റ് ഡോക്ടർ നിതീഷ് നാരായണൻ ഉദ്ഘാടനം ചെയ്തു.
സ്റ്റോക്ക് മാർക്കറ്റിൽ തങ്ങൾക്ക് അനുകൂലമായ ഒരു ചലനം ഉണ്ടാകുന്നു എന്നറിയുമ്പോ ഒരു കോർപ്പറേറ്റും അടുത്ത കോർപ്പറേറ്റുകളെ വിളിച്ചു പറയില്ല. ഒരാളും ലേലത്തിൽ തങ്ങളുടെ തുക മറ്റുള്ളവർക്ക് എന്തെങ്കിലും ലാഭം കിട്ടാൻ വേണ്ടിയിട്ട് പറഞ്ഞു കൊടുക്കില്ല. ഓരോരുത്തരും തങ്ങൾക്ക് എത്രത്തോളം പിടിച്ചെടുക്കാൻ വേണ്ടി പറ്റും എന്ന ആലോചനയാണ് നടത്തുക. തൊഴിലാളിയോ, ഒരു ചാകര വരുമ്പോ അവർ മറ്റു തൊഴിലാളികളെ കൂടി വിളിച്ചറിയിക്കും, എല്ലാവരും ഒന്നിച്ച് പോകും. ചാകര വന്ന തൊഴിലാളിക്ക് വലിയ ലാഭമൊന്നുമില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള ഒരു കാര്യം. ഇടനിലക്കാർക്കും മറ്റുള്ള ആളുകൾക്കും ആയിരിക്കും അതുകൊണ്ട് ലാഭം ഉണ്ടാവുക. എങ്കിലും അവർ ആളുകളെല്ലാം വിളിച്ച് ചേർക്കും. ഇങ്ങനെ നമ്മൾ ശ്രദ്ധിക്കാത്ത തൊഴിലാളികൾക്കിടയിലുള്ള ഒരു അപാരമായിട്ടുള്ള ഐക്യദാർഢ്യം ഉണ്ട് കേട്ടോ. നമ്മൾ ചിലപ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. അങ്ങനെയാണ് തൊഴിലാളികൾ ജീവിക്കുക. മുതലാളിമാരെയും തൊഴിലാളിമാരെയും തമ്മിൽ വേർതിരിക്കുന്ന ഘടകവും അതാണ്.
പി പി രതീഷ്, സി ഗായത്രി, ലാമിഹ് റഹ്മാൻ എന്നിവർ സമ്മേളനത്തിന് നേതൃത്വം നൽകി. ബ്ലോക്ക് പ്രസിഡന്റ് പി പി രതീഷ് പതാക ഉയർത്തി. പി കെ ജിജേഷ് രക്തസാക്ഷി പ്രമേയവും മൊഹസിന അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. ബ്ലോക്ക് സെക്രട്ടറി വി വിശാഖ് പ്രവർത്തന റിപ്പോർട്ടും സംസ്ഥാന കമ്മിറ്റി അംഗം പി മുനീർ സംഘടനാ റിപ്പോർട്ടും അവതരിപ്പിച്ചു. ജില്ലാ president P Shabeer, secretary K Shyamprasad, joint secretary C Ilyas എന്നിവർ സംസാരിച്ചു. നെച്ചിയങ്ങൽ മുനീർ സ്വാഗതവും പറഞ്ഞു. പുതിയ ഭാരവാഹികളായി പി പി രതീഷ് പ്രസിഡന്റായും മൊഹസിന, സൈനുൽ ആബിദ് വൈസ് പ്രസിഡന്റുമാരായും വി വിശാഖ് സെക്രട്ടറിയായും പി കെ ജിജേഷ്, ആഷിഫ് എന്നിവർ ജോയിന്റ് സെക്രട്ടറിമാരായും ലാമി റഹ്മാൻ ട്രഷററായും തെരഞ്ഞെടുത്തു. News desk, Tirurangadi today.
അങ്ങ് ദൂരെ മലേഷ്യയിൽ പോയി കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടുവന്നാലോ? അതും സൗജന്യമായി. വിശ്വസിക്കാൻ പറ്റുന്നില്ല, അല്ലേ? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഓഗസ്റ്റ് മുപ്പത് വരെ തൂബ ജ്വല്ലറിയിൽ നിന്നും സ്വാ ഡയമണ്ട്സ് പർച്ചേസ് ചെയ്യുന്ന വ്യക്തികളിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന മുപ്പത് പേർക്കാണ് ഈ സുവർണാവസരം. ഈ വർഷ കാലയളവിനെ മൂന്ന് ഭാഗങ്ങളായി തിരിച്ച് നറുക്കെടുപ്പ് സംഘടിപ്പിക്കും. ഓരോ നറുക്കെടുപ്പിലെ വിജയികൾക്കായിരിക്കും ഈ സൗജന്യ മലേഷ്യ യാത്ര. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനും ഡയമണ്ട് വാങ്ങുന്നതിനും ഇന്ന് തന്നെ ചെമ്മാട് തൂബ ജ്വല്ലറി സന്ദർശിക്കൂ.